പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ സ്മാർട്ട് അങ്കണവാടി നാടിന് സമർപ്പിച്ചു. വ്യവസായ, വാണിജ്യ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 7 ലക്ഷം രൂപയും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 26 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്മാർട്ട് അംഗൻവാടി വ്യവസായ, വാണിജ്യ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
കേരളം അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം നടത്താൻ പോവുകയാണ് നവംബർ 1-ന്. ലോകത്താദ്യമായിട്ടാണ് ഒരിടം ഈ രൂപത്തിൽ, അതും രാജ്യത്തിനകത്ത് ഒരു പ്രദേശം ഇങ്ങനെ ദാരിദ്ര്യ വിമുക്തമാകുന്നത്. അങ്കനവാടികൾ ഇതുപോലെയുള്ളത് കേരളം, ചിലർ കേരളം എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുമല്ലോ. കേരളം വിട്ടാൽ ഒരിടത്ത് ഇങ്ങനെയുള്ള അംഗനവാടിയൊന്നും കാണാൻ പറ്റില്ല. ഹൈസ്കൂൾ പോലും ഇത്ര ഉണ്ടാവില്ല പല സംസ്ഥാനങ്ങളിലും.
ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, കേരളത്തിൽ അല്ലെങ്കിൽ ജില്ലയിലൊക്കെ പരിശോധിക്കുമ്പോൾ ഇത്രയേറെ സൗകര്യങ്ങളുള്ള അങ്കണവാടികൾ അത് നമുക്ക് അങ്ങനെ എല്ലായിടത്തും കാണാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ മണ്ഡലത്തെ സംബന്ധിച്ച് എട്ട് പഞ്ചായത്തും നഗരസഭയിലുമെല്ലാം നല്ല നിലയിൽ അങ്കണവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ നിലയിലാണ് നമ്മൾ ഏതാണ്ട് 60 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് വളരെ മനോഹരമായി ഇതിൻ്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
പല്ലാരിമംഗലം അസിസ്റ്റന്റ് എഞ്ചിനീയർ ദിവ്യ ശശി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫിയ സലീം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മൈദീൻ, വാർഡ് മെമ്പർമാരായ റിയാസ് തുരുത്തൽ, നസിയ ഷമീർ, എ എ രമണൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണൻകുട്ടി, അസിസ്റ്റന്റ് സെക്രട്ടറി നസീമ എം എം, സിഡിപിഒമാരായ ജിഷ ജോസഫ്, പിങ്കി കെ അഗസ്റ്റിൻ, ഐസിഡിഎസ് ബിന്ദു എ എസ് തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദിജ മുഹമ്മദ് സ്വാഗതവും അംഗൻവാടി വർക്കർ സുമംഗല നന്ദിയും രേഖപ്പെടുത്തി. അംഗൻവാടിക്കായി സ്ഥലം നൽകിയ തൊട്ടിയിൽ കുടുംബത്തെ ചടങ്ങിൽ ആദരിച്ചു. News desk, KCV news.